ലാൽ സലാം പ്രിയ സഖാക്കളെ, എല്ലാവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ. ഇന്നലെ വരെ ഭൂമാഫിയ തലവനെന്നും ഗുണ്ടാ തലവനെന്നും സ്വർണ്ണക്കടത്തുകാരനെന്നുമൊക്കെ കേരളത്തിലെ മാപ്രാകൾ വിശേഷിപ്പിച്ച നിലമ്പൂർ MLA സഖാവ് PV അൻവറിന്റെ ചെരുപ്പ് നക്കാനും ഒരു വാക്കിനും വേണ്ടി കേരളത്തിലെ മാപ്രാകൾ ഇന്ന് മത്സരിക്കുന്നത് കാണുമ്പോൾ ഇവരുടെയൊക്കെ തലയിൽ എത്രമാത്രം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പേറുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. സഖാവ് പിണറായി വിജയൻ RSSനെതിരെ പോരാട്ടം നടത്തുമ്പോൾ RSSന്റെ ശാഖകൾക്ക് കാവൽ നിന്ന K സുധാകരനും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് സഖാവ് പിണറായി വിജയൻ RSSനെതിരെയും കേന്ദ്രത്തിനെതിരെയും പോരാട്ടം നടത്തി കേരളത്തിന് വേണ്ടി പ്രതിരോധം തീർക്കുമ്പോൾ RSS ആചാര്യൻ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്താൻ പോയ VD സതീശനും PV അൻവറിന് വേണ്ടി വെള്ള പരവതാനി വിരിച്ചിരിക്കുന്നത് കാണുമ്പോൾ കേരളത്തിലെ ജനത ഇതൊക്കെ കാണുന്നുണ്ടെന്ന് നിങ്ങൾ വിലയിരുത്തുക. സഖാവ് PV Anwar party മെമ്പറൊന്നുമല്ല. അദ്ദേഹം പാർട്ടിക്കെതിരെ ആരോപണവും ഉന്നയിച്ചിട്ടില്ല, പാർട്ടിയെ വിമർശിച്ചിട്ടുമില്ല. അദ്ദേഹം ഉന്നയിച്ചത് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിലെ ചില ഉപജാപക സംഘങ്ങൾക്കെതിരെയാണ്, ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ്. ഇതേ കാര്യം കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളും സഖാക്കളും രഹസ്യമായി ചർച്ച ചെയ്യുന്ന കാര്യം തന്നെയാണ്. 650ഓളം വരുന്ന ധീരരക്തസാക്ഷികൾ ചോരയും ജീവനും കൊടുത്തത് അവർക്കോ അവരുടെ കുടുംബത്തിനോ വേണ്ടിയല്ല, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടിയാണ്. സഖാവ് PV Anwar പോരാട്ടം നടത്തുന്നതും ഈ നീതിക്കും ധർമ്മത്തിനും സത്യത്തിനും വേണ്ടി തന്നെയാണ്. രക്തസാക്ഷികൾ സ്വപ്നം കണ്ട മഹത്തായ ആശയത്തിനു വേണ്ടി തന്നെയാണ്. ഒരു കാര്യം ചോദിച്ചോട്ടെ, സന്ദീപാനന്ദഗിരി സ്വാമിയുടെ ആശ്രമം കത്തിച്ചത് RSSുകാരാണ്, അറസ്റ്റിലായതും RSSുകാരാണ്. എന്നിട്ടും കേരള പോലീസിലെ ഈ ഉപജാപക സംഘം എന്തിനു വേണ്ടിയിട്ടായിരുന്നു സഖാവ് IP ബിനുവിന്റെയും കാരായി സഖാവിന്റെ അടക്കം സഖാക്കളുടെ ഫോൺ ചോർത്തിയത്, ഫോൺ റെക്കോർഡ് ചെയ്തത്? ഇതിനുള്ള ഉത്തരം കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനോ പാർട്ടിയോ അതുമല്ലെങ്കിൽ PK ശശിയോ മറുപടി തരുമെന്ന് ഞങ്ങൾ കാത്തിരിക്കുന്നു. ഈ ഘട്ടത്തിൽ സഖാവ് EMS പറഞ്ഞൊരു വാക്ക് ഓർത്തുപോകുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നിട്ടുള്ള ആളാണ് EMS എന്ന ഞാൻ. നാളെ എന്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് സംഭവിച്ചാൽ നിങ്ങളതിനെ ചോദ്യം ചെയ്യണം, വേണ്ടി വന്നാൽ നിങ്ങൾ എന്നെ പുറത്താക്കണം സഖാക്കളെ എന്നാണ് സഖാവ് EMS നമ്മളോട് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അതാണ് പാർട്ടി, അതാണ് പ്രസ്ഥാനം. അനീതിക്കെതിരെയും അധർമ്മത്തിനെതിരെയും അസത്യത്തിനെതിരെയും പോരാട്ടം നടത്തി ചില ഉപജാപക സംഘങ്ങൾക്കെതിരെ സഖാവ് PV Anwar മുന്നിട്ട് നിൽക്കുമ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു രസകരമായ കാര്യമുണ്ട്. PV അൻവറിനെതിരെ വൈരാഗ്യമുള്ള കോലീബിക്കാർ പിണറായി വിജയന്റെ ഫാൻസുകാരായും പിണറായി സഖാവിനോട് വൈരാഗ്യമുള്ള കോലീബിക്കാരും ലീഗുകാരും PV അൻവറിന്റെ ഫാൻസുകാരായും ഇവർ രണ്ടുപേരോടും വൈരാഗ്യമുള്ളവർ പാർട്ടിയുടെ ഫാൻസുകാരായും മാറുന്ന ചില രസകരമായ കാഴ്ചകൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട സഖാക്കളെ, ഇവരുടെ ഗൂഢോദ്ദേശം മനസ്സിലാക്കിയിട്ട് വേണം പോസ്റ്റുകളും കമന്റുകളും നമ്മൾ ചെയ്യാൻ.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എന്തൊക്കെ സംഭവിച്ചാലും ഈ ഉപജാപക സംഘത്തിനെതിരെയുള്ള, ഈ പുഴുക്കുത്തുകൾക്കെതിരെയുള്ള ഈ പോരാട്ടം സഖാവ് പി വി അൻവർ തുടരുക തന്നെ ചെയ്യും. പിന്നെ പി വി അൻവർ ഇടതുപക്ഷത്തിനെയും സർക്കാരിനെയും പാർട്ടിയെയും തള്ളിപ്പറഞ്ഞ് മറുപക്ഷം ചാടുമെന്ന് കാത്തിരിക്കുന്ന ദിവാസ്വപ്നം കാണുന്നവരോട് പറയാനുള്ളത്, നിലമ്പൂരിലെ സാധാരണക്കാരായ ജനങ്ങളും അവിടുത്തെ സഖാക്കളും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സഖാവ് പി വി അൻവർ ഇന്നും ഇനിയെന്നും ഇടതുപക്ഷത്തോടൊപ്പം തന്നെ ഉണ്ടാകും. പോരാട്ടവും തുടരും. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷ സർക്കാരിനെയും പ്രസ്ഥാനത്തെയും വിശ്വാസത്തിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി പറയുന്നു. അസത്യത്തിനെതിരെയും അധർമ്മത്തിനെതിരെയും അനീതിക്കെതിരെയും ഈ ഉപജാപക കൊള്ള സംഘത്തിനെതിരെയുമുള്ള പോരാട്ടത്തിന് സഖാവ് പി വി അൻവറിന് എല്ലാവിധ പിന്തുണയും. ലാൽ സലാം പ്രിയ സഖാക്കളെ, വിപ്ലവ അഭിവാദ്യങ്ങൾ.